എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോർ അങ്ങനെ വെച്ച് ഗെയിമാണ്. എന്നാലും നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉടത്തത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഉടളൊക്കെ അടിച്ചൊരു ഉറക്കം തന്നെ M10 set M10 ഒക്കെ കിട്ടി. അത് നോക്കി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സൈഡിലാണെങ്കിൽ എനിമിയുണ്ട്, അവൻ അടിക്കാനാണ് ഞാൻ നോക്കുന്നത്. ദേ ഒന്ന് അടിച്ചടിച്ച് 2 3 4 5 അടി കൊടുത്ത് അവനങ്ങ് നോക്കിട്ടു. സെറ്റായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ എന്തുവാടേ ഉത്ര പേരാ ഓനിക്കളും കൊണ്ട് എന്നാലും സ്റ്റെക്കായി. ചില സമയത്ത് സ്റ്റെക്കായി ആ കൈ ഒന്ന് സ്ലിപ്പായി പോന്നു, സ്ലിപ്പാവുന്നില്ല, അത് സ്മൂത്തായിട്ട് ഇങ്ങനെ പോണ്ടേ ആ സാധനം അതിലൊന്ന് ഒട്ടിപ്പിടിക്കുന്നു. അതുകൊണ്ട് ചില സമയത്ത് ഇങ്ങനെ നിന്ന് പോകുന്നത്. ഓക്കെ, നല്ല ഹീറ്റെല്ലാകുന്ന സമയത്ത് അങ്ങനെയാണ്. ഫോൺ സ്ക്രീന് നല്ല ഹീറ്റാകുമ്പോൾ കൈയോടെ ഒട്ടിപ്പിടിക്കും, അതാണ്. ഓക്കെ, എന്നാലും വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് തന്നെ പണിയെന്ന് എനിക്ക് മനസ്സിലായി. വെറുതെ എന്തിനാണ് നമ്മൾ, ഒരാവശ്യമില്ല. കാരണം അത്രയും പേര് അതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു മൂലക്ക് പോയിട്ട് വല്ല ഓസിക്കില്ലും പറ്റുന്ന പരിപാടി ഇട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇത്രയും പേരൊക്കെ അവിടെ നിന്ന് അടിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഇടയിൽ കയറി കൊടുത്താൽ ഉറപ്പായിട്ടും എവനെങ്കിലും ഒരു നമ്മൾ കില്ലെടുക്കും. അവസാനം തിരിഞ്ഞും മറിഞ്ഞും നോക്കി അവിടെ നിന്നൊക്കെ ചത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞാൽ തിരിഞ്ഞൊക്കെ വന്നു. കണ്ടില്ല, അവൻ എന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാ ചെയ്യാം, അവൻ എന്നെ കണ്ടോണ്ട് തന്നെ ആ സൈഡിലൂടെ പോയിട്ട് ഈ സൈഡിലൂടെ വരുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ഇനി അവിടെ തന്നെ നിൽക്കുക, അവിടെ ഗ്ലൂ ആട്ടം തോന്നുന്നല്ലോ. കണ്ടില്ല, അവൻ അവിടെ തന്നെ ഉണ്ട്, ഒറ്റ പീസും കൂടി ഇല്ല. ഇവനാണ് തോന്നുന്നു എല്ലാവരും റിവ്യൂ അടിച്ച് വിട്ടത്. എല്ലാവരും കൊന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മളാരും കില്ലൊന്നും എടുത്തിട്ടില്ല, ഇവൻ തന്നെയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവനെ കില്ലെടുക്കാൻ കുറച്ച് പാട് തന്നെയായിരിക്കും. വീണ്ടും അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി എങ്ങനെ പോകണമെന്ന് എനിക്കൊരു പിടുത്തമില്ല. നോക്കുമ്പോൾ 2 പേരായിട്ടുണ്ട്, ഒന്ന് മാറി രണ്ടായി. ഇനി അവൻ തന്നെ ഇനി പോകുന്നതാണ് നോക്കുന്ന സമയത്തല്ല, അവൻ അവിടെ തന്നെയുണ്ട്. കുറച്ച് ലോങ്ങിലാണ്, ഓടുവാണ് ആശാൻ. ഓടുകയല്ല, അവനെ കണ്ട് മറ്റവനെ കണ്ടു പോകണമെന്ന് എനിക്ക് തോന്നുന്നു. അടുത്തൊരു കില്ലെടുക്കാം. പിന്നെ ഏട്ടാ ഏട്ടാ മിട്ടുക്കാ നോക്കേട്ടതാ റിവ്യൂ അടിക്കുമല്ലേ, എല്ലാവനെ കൊന്നു. അതുപോലെ അവനെ കിട്ടിയില്ല. ഇവനാണെ തോന്നുന്നു, ഇവനെ കില്ലെടുത്ത് തന്നെ ഏകദേശം പരിപാടി തീരെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നേരെ അടുത്തൊരു പിരിക്കാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കില്ലെടുത്തു അവനെ. കാണുന്നില്ല കാണുന്നില്ല. എന്തായാലും കൊന്നോടാ ഇവനെ, വിടുത്തോടാ. എനിക്ക് മാത്രം കാണുന്നില്ലല്ലോ. ഇവന്മാരൊക്കെ പോയിട്ട് പടയോട്ട് അടിക്കുന്നുണ്ട്. എന്നാലും അവനെ കൊന്നു കേട്ടോ. അടിപൊളി. ഇത്ര നേരെ നോക്കി നിന്നിട്ട് അവസാനം കിട്ടിയില്ല. നേരത്തെ ഈ ഏക്കിയിടുന്ന പൊളിച്ചത്. ഇത് എനിമി റിവ്യൂ അടിക്കും. കൊന്നിട്ടില്ലേ? അത് ശരി, അവനെ കൊന്നിട്ടില്ലായിരുന്നു. ഇവൻ അവനെ കൊല്ലാണ്ട് നോക്കുകയാണ്, ചുറ്റും ഗ്ലൂ ആയിട്ട് നിൽക്കുകയാണ് തോന്നുന്നു ആ കുരിപ്പ്. എന്നാലും അവനെയും കൂടി കില്ലെടുത്തു. നല്ല ലൂട്ട് വെച്ചിട്ടുണ്ട്, സൂപ്പർ ലൂട്ട്. ഗണ്ണ് മാത്രം ഒരു മോശമില്ല എന്ന് എനിക്ക് തോന്നുന്നു, മോശമില്ലാത്തൊരു ഗണ്ണുകൾ. ഓക്കെ, നല്ല ഇല്ലാത്ത ഗണ്ണുകൾ. എന്തായാലും നേരെ ലൂട്ടൊക്കെ അടിച്ചാൽ ഇത് വരുന്നു. ഓ ഓ എന്തായാലും അവൻ പെവറാണ് കേട്ടോ. ഇതെല്ലാം നേരത്തെ ആ ഗ്ലൂ ആളതേ. ഇവനൊക്കെ മുകളിലെത്തിയേ. ഇവനെല്ലാം നേരത്തെ സൈഡിൽ ഈ ഗ്ലൂ ആളിലിട്ടേ ആണെന്ന് തോന്നുന്നല്ലോ. ഇവനപ്പോൾ ക്യാരക്ടർ വെച്ച് താഴത്തോട്ട് വന്നതാണോ എന്നാ സംഭവം അറിയത്തില്ല. അവൻ എന്തൊക്കെയോ വിടുന്നുണ്ട് കേട്ടോ. അവൻ തന്നെ അത്തം അറിയത്തില്ല അല്ലേ പോകുന്നുണ്ട്. പക്ഷേ ഓടി ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല. ഓക്കെ, ഓ ഇത് വെച്ചിട്ടാ പോയതല്ലേ. അത് പറ വെറുതെ അല്ല. കയറടാ മോനെ, കിരി കിരി വിട് വിട്.
അവനെ കൊന്നിട്ട് തന്നെ വേറെ കാര്യം. പിന്നെ ലജ്ജാതെ വിടല്. നൈസ് എത്തൂലേ, അടിപൊളി അവസ്ഥ എന്നൊക്കെ വെച്ച് തന്നെ ഉണ്ടല്ലോ, വല്ലാത്ത അവസ്ഥ തന്നെ. അവനെങ്ങനെയാണോ അതിൻ്റെ മുകളിൽ കയറിയത്? അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞതിന് ശേഷം അത് സെറ്റാക്കി വെച്ചായിരിക്കുമല്ലോ, പിന്നെ അങ്ങനെ മാറുക. ഇവൻ ചിരിച്ചിട്ടുണ്ടാവും വേണം അങ്ങോട്ടും ഇങ്ങോട്ടും. അതായിരിക്കും. നെക്സ്റ്റ് ട്രൈക്ക് പോയിട്ടുണ്ട്. നമ്മൾ വെറുതെ അടുത്ത ട്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യം. നമുക്ക് മെല്ലെ പോയിട്ട് ഈ ഡ്രോപ്പ് പോലെ എടുത്തിട്ടോ ഈ സാധനമൊക്കെ തുറന്നിട്ട് മെല്ലെ ലെവൽ 4 വെസ്റ്റ് വാങ്ങി സെറ്റാവാം. പോട്ടെ, ഇവന്മാരും കൂടി പോട്ടെ. അത് പോയി, അതടക്കം പോയി, അടിപൊളി. എന്നാലും നേരെ പോയി ഞാൻ ലെവൽ 4 വെസ്റ്റൊക്കെ വാങ്ങി നമുക്ക് ലെവൽ 3 M40 ഒക്കെ കിട്ടി സെറ്റായിട്ട് നേരെ സ്കാനറൊക്കെ വിട്ട് പോയിക്കൊണ്ടിരിക്കണം. ആരോ സ്പൈഡർ അവിടെ കിടക്കുന്നുണ്ട്, വെറുതെ പോയിട്ട് തല വെച്ച് കൊടുക്കണ്ട, വന്ന് പിടിക്കും അത്. ഓക്കെ, എന്നാലും അവിടെ എനിമിയുണ്ട്, അവൻ ആരോ അടിക്കുന്നുണ്ട്. ഓ, 2 പേരുണ്ട് അവിടെ. ക്യാരക്ടറും വെച്ചിട്ട് ഇതിഹാസം മുന്തി ഇത് മുന്തി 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 നിക്ക് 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 കൊള്ളട്ടോ എൻ്റെ അമ്മ നോക്കിട്ടോ അവസാനം. ഇല്ല, ഓ ഓഫ് അവനെ ഓസിക്കിലി ഓസ് ബ്ലഡി ഫോൺ ഓസിക്കിലി ഓസിക്കിലി എടുക്കാണ്ട് നോക്കണം. ഭാഗ്യത്തിന് എനിക്ക് കില്ല് വന്നു, രക്ഷപ്പെട്ടു. 2 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. അവൻ പോകുന്നുണ്ട്, അവൻ പോകുന്നുണ്ട്, നമ്മൾ ടീമേറ്റ് പോകുന്നുണ്ട്. എന്നാലും അവൻ അടിച്ചിട്ട് ഓ സൈഡിലോട്ട് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ എടാ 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 ചത്തില്ല. 2 പേരുണ്ടോ എൻ്റെ അമ്മ? രണ്ടിനും അടിച്ച് നോക്കിട്ടു. ഞാൻ ഒരുത്തിനേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. അടിപൊളി, എന്നാലും കിട്ടിയില്ല. ഓക്കെ, 2 കില്ല് എത്ര നേരെ ഓടാൻ വേണ്ടി തുടങ്ങിയിട്ട് എത്രയോ പേര് അവിടുന്ന് ഇവിടുന്നൊക്കെ അടിച്ചിട്ടുണ്ട്. ഒന്നുപോലും സെറ്റായിട്ടില്ല എനിക്ക് കില്ല്. എന്തായാലും വീണ്ടും ദൂരത്തിനും കൂടി പോയിക്കൊണ്ടിരിക്കണത്. അവനത് പറന്നിട്ട് ഇവന് ഇതന്നെയാണ് തോന്നുന്നത്. എൻ്റെ മുകളിൽ കയറാണ് നോക്കി തട്ടിയിട്ട് താഴെ പോകും ഭ്രാന്തൻ. എന്നാലും അവനെ വീണടിച്ചിട്ട് ഇല്ല കില്ല കില്ല ഓ കംപ്ലീറ്റ് ചെയ്യാൻ തോന്നുന്നു. ഇല്ല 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 ഒരുത്തനും കൂടിയടാ, ഒറ്റ ഒരുത്തനും കൂടിയടാ. രക്ഷപ്പെട്ടു. രണ്ടുപേരെ റിവൈവ് അടിച്ചിട്ടു, 2 പേര്. അതിൽ ഒരുത്തൻ ചാവുകയും ചെയ്തു. നോക്കാം, നമ്മളെ കില്ലാണ് അത്. എന്തായാലും നമുക്ക് തന്നെ കിട്ടുമോ നോക്കാം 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 നോക്കോ. വീണ് കൊന്നോ, അവനെയും കൊന്നു. അടിപൊളി. അതും കിട്ടില്ല. അത് വീണ് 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 എൻ്റെ അമ്മ അവസാനം കിട്ടിയ അവൻ. അത് വേറെ വേറെ കേട്ടോ, ആരൊക്കെയോ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഓസിക്കിലെടുക്കുകയാണ് ഞാൻ, അല്ലാതെ വേറൊന്നുമല്ല. എന്നാലും അതും കൂടി കിട്ടി. 4 കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കിയിട്ടുണ്ട്. എന്നാലും വേറെ മുകളിൽ പോയിട്ട് ബാക്കി നോക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി. 4 കില്ല് 21 പേരും കൊണ്ട് അലവുണ്ട്. നേരെ വിടാം. ആ ഇപ്രാവശ്യം ഞാൻ അതിന് മുകളിലേക്ക് വിടുന്നതല്ല കേട്ടോ, ഞാൻ റിവ്യൂ അടിക്കാണ്ട് പോവാണ്. ഇനി അതിന് മുകളിലോട്ട് പോകുന്ന വിചാരിക്കണ്ട. സോണില്ലാതെ എൻ്റെ മുകളിൽ പോയൊരു കാര്യമൊന്നുമില്ല. കാരണം പച്ചാണ്ടില്ല, സൈലോട്ടാണ് വെച്ചുള്ളത്. അതിന് മുകളിൽ കയറിയിട്ടും കാര്യമൊന്നുമില്ല. ഏതെങ്കിലും കുരിപ്പ് വന്നിട്ട് നമ്മളെ കില്ലെടുത്തിട്ട് പോയി. എന്തിനാ വെറുതെ അതിൻ്റെ മുകളിൽ കയറി ഒരു വേസ്റ്റാണ്. പറന്നൊക്കെ വന്നിട്ട് അതിൻ്റെ മുകളിലായിരിക്കും ഇറങ്ങുക, നമ്മൾ കാണത്തൂല്ല. നൈസായിട്ട് തൂക്കുകയും ചെയ്യും നമ്മളെ. എല്ലാവരും അങ്ങ് റിവൈവ് അടിച്ച് വിട്ടു. അവസാനം വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. ഒറ്റ ടീമിനെ കാണില്ല. കണ്ടില്ലേ മുകളിൽ പോകുന്നുണ്ടാവും. തുള്ളി ഇരുമോന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറ് നേരം നോക്കിക്കൊണ്ടിരിക്കണേ. എത്ര നേരം ഒരു ഇനിമിനെ കാണാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിലും ആരെയും കിട്ടുന്നില്ല. വലിയ സോണൊന്നുമല്ല, ചെറിയ സോണ്. പക്ഷെ 12 പേരെയും നമ്മളെ ടീമേറ്റൊക്കെ പടപടവരെ ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുത്തനും കൂടെ ബാക്കിയുള്ള അവനെ ട്രക്ക് എടുത്ത് പോകുന്നുണ്ട്. എന്തിൻ്റെ തേങ്ങ കാണാന്തോ.
നമുക്ക് നോക്കാറ്. ഞാനും പോയി അടുത്ത എനിമിയും കൂടി വരുന്നുണ്ട്. ഇത് ബാക്കിൽ നിന്ന് അടിക്കുന്നു കുരിപ്പ്, ഇതിൻ്റെ മുകളിൽ നിന്ന് അടിക്കുന്നുണ്ടോ? ഇറങ്ങിയിട്ടില്ല. അതിൻ്റെ മുകളിൽ ഗണ്ണ് ഫുൾ സെറ്റായിരിക്കും. അതിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു കുരിപ്പ് മുകളിൽ കയറി ചാവുണ്ട്, അതിൻ്റെ അകത്ത് ലൂട്ടും വെച്ചിട്ടല്ലേ നിൽക്കും. എന്തായാലും കണ്ടില്ല, ഇവൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലൊക്കെ വന്നിട്ട് ഇതേപോലെ കില്ലെടുക്കുക. അതുകൊണ്ട് അതിൻ്റെ മുകളിൽ അടിക്കുന്ന ടാസ്ക് തന്നെയാണ്. ടീമിലൊക്കെ ഉണ്ടെങ്കിൽ കയറിയിട്ട് കാര്യമില്ല, ഇല്ലെങ്കിൽ എവിടെയും ഒളിച്ചിരിക്കാൻ വേണ്ടി പറ്റണം. ഇതൊന്നും ഒളിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, എന്നാലും 5 കിലും തൂത്തായിരുന്നു. ഒരുത്തനും കൂടി വരുന്നുണ്ട്, ഒരുത്തനും കൂടി വരുന്നുണ്ട്. അവനെ കില്ലെടുക്കണം. ഓ വണ്ടോ പണ്ടാരോ ഇരുത്തനടിക്കാണ്ട് നോക്കുമ്പോൾ വേറെ ഏതും കുരുത്തം വരും. എന്നാൽ ചെയ്യേണ്ട അറിയത്തില്ല, ഇവനടിക്കണോ ഇനി ഇവനടിക്കണോ അറിയത്തില്ല. ഇവൻ്റെ തന്നെ ഗണ്ണും കൂടി ഉണ്ടാകും. ചിലപ്പം 600-ൻ്റെ റിവ്യൂ തന്നെ ആയിരിക്കും. ഇവിടുന്ന് എങ്ങനെ അറിയത്തില്ല. ഇത് വണ്ടിയൊക്കെ പോകും നമ്മുടെ ടീമിൻ്റെ. ഓ ഇത് ഇനിമേലിത് ശരി, എന്തായാലും അടിച്ച് അവനങ്ങ് നോക്കിട്ടു. അടിക്കും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് അപ്പോഴേക്കും മറ്റേയാണെങ്കിൽ വണ്ടിയും പിടിച്ച് വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും അടിപൊളി ഒരു ഗ്ലൂ ആളും കൂടിയിട്ട് ഞാനങ്ങ് ഓടി. വെറുതെ നമ്മൾ റിസ്ക് എടുക്കുന്നതായിട്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഫസ്റ്റ് പറ്റി കവർ എടുത്തിട്ട് ബാക്കി നോക്കാം. ഓ നമ്മൾ ടീമേറ്റ് നോക്ക്. ഓ അവനെയും കൊന്നു, അടിപൊളിയായിട്ട് അവനെയും തീർത്തു. ഞാനും ചാവുന്ന പോലെ തോന്നുന്നുണ്ട് മിക്കവാറും. ഇത്രയും പേരെ കലയുണ്ട് ചെറിയ സോളിൽ എന്താക്കുന്ന ഒരു പിടുത്തമില്ല, ഇങ്ങനെ നിൽക്കുവാണ്. എവിടത്തേക്കാ പോകേണ്ട അറിയത്തില്ല. കാരണം ഫ്രണ്ട് പോയി കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് അടിക്കും, ബാക്കിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് അടിക്കും. പറ്റും നോക്കി നിൽക്കുകയാണ്. എവിടെയാ കുരിപ്പുള്ളി ഇത് നിൽക്കുന്നു, ഇത് നിൽക്കുന്നു. വണ്ടി പിടിച്ചു പോയി. ഓക്കെ ഓക്കെ, എന്തായാലും കിട്ടി കിട്ടി. പെടത്തറ പെടത്തറ കാണുന്നുണ്ട്. അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടി കോരി അടിച്ചു, രണ്ടടിച്ചു. ശരാ, ഞാൻ പറഞ്ഞില്ലേ ഏതെങ്കിലും ഒരു കുരിപ്പിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടാവും. അവസ്ഥ എന്നൊക്കെ വെച്ചാൽ വല്ലാത്തൊരവസ്ഥയായി പോയി. നൈസായിട്ട് കയറി വന്നായിരുന്നു. അയ്യോ അയ്യോ, എന്തായാലും SKS ആയിരുന്നല്ലേ, അടിപൊളി. എന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മുടെ ഇൻസ്റ്റയിലാണെങ്കിൽ താക്കോട് ഒന്ന് ഫോളോ ആക്കാം. Okay friends, bye.